Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അങ്ങനെയുണ്ടല്ലോ നമ്മുടെ ദേവയാനി അവളുമാരുടെ രണ്ടുപേരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുക, ജാനകിയുടെയും ജലജയുടെയും. ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ ആരാ ഈ പരിപാടിക്കൊക്കെ നേതൃത്വം കൊടുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് അവിടുന്ന് തടി തപ്പി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കൂട്ടുകാരിയുടെ മോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ എന്തൊക്കെയോ നോക്കിക്കൊണ്ടിരിക്കുക. ആ പോസ്റ്ററും കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ പരിപാടി എന്തായെന്നും ചോദിച്ചുകൊണ്ട് നമ്മുടെ ദേവയാനി വിളിച്ചു. അപ്പോൾ എല്ലാം ഓക്കെ ആണെന്നും ആൻറ്റി ഒന്നുകൊണ്ടും ടെൻഷൻ അടിക്കണ്ടെന്നും അപ്പോൾ കൊച്ചു പറയുക. അത്യാവശ്യം നല്ലൊരു ഫംഗ്ഷൻ ആയിരിക്കണം മോളെ, വലിയ ചടങ്ങും കാര്യങ്ങളൊന്നും അല്ലാന്ന് എനിക്കറിയാം. പെൺകുട്ടികളും സ്ത്രീകളും മാത്രമല്ലേ അതിൽ പങ്കെടുക്കുന്നുള്ളൂ, എങ്കിലും നല്ലൊരു സ്വീകരണം തന്നെ കൊടുക്കണം കേട്ടോ. അപ്പം അമ്മായിമ്മ പിന്നിൽ നിന്ന് കളിക്കുവാണെന്നാ എൻ്റെ മമ്മി പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് ആ കൊച്ചന്നേരം പറയുന്നു. അവളൊരു ഡോക്ടറല്ലേ, പിന്നെ അതിൻ്റെ കാരണമൊക്കെ എന്താണെന്ന് അവളോട് ഞാൻ വ്യക്തമായി പറഞ്ഞതല്ലേ എന്ന് ചോദിക്കുമ്പം എന്നോടും അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞായിരുന്നു മമ്മി. പിന്നെ ആൻറ്റിയോട് ഇത്രയും സ്നേഹമുള്ള മരുമകളെയാണല്ലോ ആൻറ്റി ഇത്രയും കാലവും മാറ്റി നിർത്തിയിരുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അതിലെനിക്ക് ഒരുപാട് കുറ്റബോധമുണ്ട് മോളെ എന്ന് ദേവയാനി പറയുവാണ്. അതിനാണ് ഞാനിപ്പോൾ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രൗഷറൊക്കെ തയ്യാറായിട്ടുണ്ടെന്നും അതൊക്കെ ഞാൻ ആദർശ് സാറിന് അയച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആഹാ, അവൻ അയച്ചു കൊടുത്തോ? അപ്പം അതൊക്കെ ഞാൻ ചെയ്ത് കഴിഞ്ഞു. ആദ്യം അയച്ചതേ ആദർശ് സാറിനാണെന്ന് ആര്യം പറഞ്ഞ്, ഭർത്താവിൻ്റെ അനുമതി ഉണ്ടെങ്കിലല്ലേ ഭാര്യയ്ക്ക് വരാനായിട്ട് പറ്റത്തുള്ളൂ എന്നും ചോദിച്ചു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ആൻറ്റിക്ക് അത് അയക്കാൻ തുടങ്ങിയപ്പോഴാണ് ആൻറ്റിയുടെ കോള് വന്നതെന്നും പറഞ്ഞു. ഇപ്പം അയച്ചു തരാട്ടോ എന്ന് പറയുമ്പോൾ ഓക്കെ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തിട്ട് ഈ കൊച്ചിത് അയച്ചു കൊടുക്കുന്നത് നോക്കിക്കൊണ്ട് നമ്മുടെ ദേവയാനി നിൽക്കുകയാണ്. അപ്പോൾ നയനയുടെ ഫോട്ടോ സഹിതമുള്ള കാര്യങ്ങളൊക്കെ വന്നു. ദേവയാനിക്കത് കണ്ട് ഒരുപാട് അങ്ങ് ഇഷ്ടമായി. പിന്നെ നമ്മുടെ ആദർശ് അത് കണ്ടുകൊണ്ട് അവിടെ ഇരിക്കുക. ആദർശിനും ഇത് ഒരുപാട് അങ്ങ് ഇഷ്ടമായി. അന്നേരമാണ് നമ്മുടെ നയന റൂമിലേക്ക് ചായയൊക്കെ ആയിട്ട് വരുന്നത്. മൊബൈൽ നോക്കിയിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താ ഇങ്ങനെ നോക്കിയിരിക്കുകയെന്ന് ചോദിച്ചു. ക്ഷീണമൊക്കെ മാറിയോ എന്ന് ചോദിച്ചു. ക്ഷീണം മാറി. എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പം നിന്റെ വാലായി പോയില്ലേ ഇപ്പം ഞാൻ, ഇത് നോക്കിക്കേന്നും പറഞ്ഞുകൊണ്ട് ആ ബ്രൗഷർ കാണിച്ചു കൊടുക്കുക. ഇത് കണ്ടു നോക്കിക്കേ നിനക്കെല്ലാം മനസ്സിലാകുമെന്നും പറഞ്ഞിങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ ദേ ഇന്ന് കണ്ട് നയന അന്തം വിട്ട് നിൽക്കുക. എന്നോട് ചോദിക്കാതെയാണ് ഇതൊക്കെ സംഘടിപ്പിക്കുന്നതെന്ന് ചോദിച്ചപ്പം ആര് പറഞ്ഞു ചോദിക്കാതെയാണെന്ന്, നിന്നെ വിളിച്ചവർ വിവരം പറഞ്ഞില്ലായിരുന്നു എന്ന് ചോദിച്ചപ്പം എല്ലാം അറേഞ്ച് ചെയ്തതിന് ശേഷം അവരെന്നോട് വിവരം പറഞ്ഞതെന്ന് നയന പറയുമ്പോൾ അതുകൊണ്ട് നിനക്ക് കുഴപ്പമൊന്നും പറ്റിയില്ലല്ലോ, എന്തെങ്കിലും നഷ്ടം വന്നു എന്ന് ചോദിച്ചു. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നല്ലോ ആദർശേട്ടാ, എനിക്ക് അവാർഡിനോടൊന്നും വലിയ താല്പര്യമില്ല എന്ന് പറയുമ്പം എന്നാലേ എനിക്കതിനോടൊക്കെ വലിയ താല്പര്യമാണ്. നമ്മുടെ ജ്വല്ലറിയുടെ പേരിൽ ഞാൻ പലപ്പോഴും ഇതുപോലുള്ള അവാർഡുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെന്നും പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് എനിക്ക് ഒരിക്കലും അവകാശപ്പെടാൻ പറ്റത്തില്ല. എൻ്റെ മുത്തശ്ശനും അച്ഛനും ഒക്കെയാണ് മൂർത്തീസ് ജ്വല്ലറി ഈ കാണുന്ന നിലയിലാക്കിയെടുത്തത്. അതുകൊണ്ട് മൂർത്തീസ് ജ്വല്ലറിക്ക് കിട്ടുന്ന ഏതൊരു അവാർഡും അവർക്കും കൂടി അവകാശപ്പെട്ടതാ. പക്ഷേ ഇത് അതുപോലെയൊന്നുമല്ല. നിൻ്റെ കഴിവിന്, നിൻ്റെ അധ്വാനത്തിന് നീ പോലും അറിയാതെ കിട്ടിയൊരു അംഗീകാരമായത്. ഒരു റെക്കമെൻഡേഷനും ഇല്ലാതെ നിനക്ക് കിട്ടിയതാണെന്ന് പറയുമ്പം ഇതിൻ്റെ പിന്നിൽ റെക്കമെൻഡേഷൻ ഇല്ലെന്ന് ആരാ പറഞ്ഞേ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ അറിവിൽ അങ്ങനെ റെക്കമെൻഡേഷനും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല എന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ എനിക്ക് ബലമായൊരു സംശയമുണ്ട്, എന്നെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ആദർശേട്ടൻ എനിക്ക് വേണ്ടിയിട്ട് ഈ സംഘടനയെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന്. പിന്നെ ചിലപ്പോൾ അതിനുവേണ്ടി പണവും മുടക്കി കാണുമല്ലേ എന്ന് ചോദിച്ചപ്പം ആവശ്യമില്ലാതൊന്നും പറയാൻ നിൽക്കരുത് കേട്ടോ, അവാർഡിന് വേണ്ടി പണം മുടക്കുന്ന പരിപാടിയൊന്നും എനിക്ക് ഏതായാലും തൽക്കാലം ഇല്ലയെന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് കൾച്ചറൽ ഫെസ്റ്റിവലിനൊക്കെ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. റെക്കമെൻഡേഷൻ ഇല്ലാതെ സമ്മാനം കിട്ടുമ്പോൾ ഒരുപാട് സന്തോഷം തോന്നാറുമുണ്ട്. എന്നാൽ ജീവിക്കാനുള്ള ഓട്ടത്തിനിടയിൽ ഞാൻ അതിനെപ്പറ്റി ഒന്നും ചിന്തിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പം എന്നാലേ ഇനി ജീവിക്കാനുള്ള പണത്തിന് വേണ്ടി നിനക്ക് നെട്ടോട്ടം ഓടേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ തന്നെയാണ് നിനക്ക് ഞാൻ തന്നിരിക്കുന്നതെന്നും പറഞ്ഞ് അവിടെ നിൻ്റെ കഴിവുകൾ പുറത്തേക്ക് വരുമ്പോൾ ഇതുപോലുള്ള പുരസ്കാരങ്ങളൊക്കെ നിനക്ക് കിട്ടിയെന്ന് വരുമെന്നൊക്കെ ആദർശ് ഇങ്ങനെ പറഞ്ഞു. അത് നിനക്ക് മാത്രമല്ല എനിക്കും ഈ കുടുംബത്തിനുമൊക്കെ അഭിമാനം തന്നെയാണെന്നും പറഞ്ഞു. പിന്നെ നിന്നെ ഏതു നേരവും ചവിട്ടി താഴ്ത്തുന്ന ചിലരുണ്ടല്ലോ ഇവിടെ, എൻ്റെ അമ്മ ഉൾപ്പെടെയുള്ളവർ, അവരൊക്കെ ഇതൊക്കെ ഒന്ന് കാണട്ടെ എന്ന് ആദർശ് പറയുമ്പോൾ നയന നിന്ന് ചിരിക്കുക. അമ്മയ്ക്ക് ഇതൊക്കെ കണ്ടാലേ ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്നതേ നയന പറയുമ്പം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ വേണ്ട, എങ്കിലും അമ്മയുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും അമ്മയുടെ മരുമകൾ നിസ്സാരക്കാരിയല്ല എന്നുള്ളത്. അത് 100% ഉറപ്പാണ്. എന്തായാലുമേ ഇത്ര പെട്ടെന്ന് നിനക്ക് ഇതുപോലൊരു അവാർഡ് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇത് നിനക്കൊരു പ്രോത്സാഹനമാണ്. പിന്നെ ദേ നോക്കിക്കേ, എന്ത് സുന്ദരിയായിട്ടാണ് നീ ഇതിനകത്ത് ഇരിക്കുന്നതെന്ന്. ഇനിയിപ്പോൾ അവർ പോസ്റ്ററൊക്കെ അടിച്ചിറക്കും, നീ അറിയാതെ തന്നെ നീ ഫേമസ് ആയിക്കൊണ്ടിരിക്കുക. അതുപോലെ തന്നെ പുതിയൊരു കളക്ഷൻസ് മൂർത്തീസ് ജ്വല്ലറിക്ക് സ്വന്തമായിക്കൊണ്ടിരിക്കുക, നയന കളക്ഷൻസ് എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഇങ്ങനെ നയനയെ വാനോളം പുകഴ്ത്തുവാണ്. മുത്തർശൻ്റെ പേരിലാണ് നമ്മുടെ ജ്വല്ലറി അറിയപ്പെടുന്നതെങ്കിലും പുതിയ കളക്ഷൻസ് അറിയപ്പെടുന്നത് നിന്റെ പേരിലാണെന്നും പറഞ്ഞു. ദാ ഇത് നോക്കിക്കേ, ഇത് കണ്ടില്ലേ, മിസ് നയന ആദർശിനാണ് അവാർഡ്. അതാ ഞാൻ നിന്നോട് പറഞ്ഞത് ആദർശ് വാലായിന്ന്. അങ്ങനെ വാലൊന്നും എൻ്റെ ആദർശേട്ടനാവണ്ട, ഞാൻ പിന്നിൽ തന്നെ നടന്നോളാം, മുന്നിലെ തല ഉയർത്തിപ്പിടിച്ച് എൻ്റെ ആദർശേട്ടൻ തന്നെ നടന്നാൽ മതിയെന്ന് നയന ഇങ്ങനെ പറയുമ്പം ഞാൻ ഒന്നോടൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആദർശ് ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കണു. നയനെ അന്നേരവും ആലോചനയിൽ മുഴുകി ഇങ്ങനെ നിൽക്കുക അമ്മായിമ്മയെ പറ്റി. പിന്നെ കാണിക്കുന്നത് നവ്യ കേട്ടോ. നവ്യ ഇങ്ങനെ സ്റ്റെയർ കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ നയനെ അങ്ങോട്ടേക്ക് ചെന്നു. ചേച്ചി ഇത് കണ്ടോ എന്ന് ചോദിച്ചു. കാണിച്ചു കൊടുത്തു. എന്നതാണെന്ന് ചോദിച്ചു നവ്യ. നോക്കുമ്പോൾ ഈ ബ്രൗഷർ ഇത് കണ്ടപ്പോൾ നവ്യക്ക് ഭയങ്കര സന്തോഷമായി. ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ അത് നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതിനിടയ്ക്ക് നിനക്ക് അവാർഡും കിട്ടിയോ എന്ന് നവ്യ ചോദിക്കുമ്പം ഇതൊക്കെ എപ്പോഴാണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയില്ല എന്ന് നയന പറഞ്ഞപ്പം എപ്പോൾ സംഭവിച്ചാലും നീ ഭാഗ്യവതിയാ, നിന്റെ പേരിലൊരു നെക്ലേസ് ഇറങ്ങാൻ പോവുമല്ലേ എന്ന് ചോദിച്ചു കേട്ടോ. അതൊക്കെ ആദർശേട്ടൻ്റെ പണിയാണെന്ന് നയന അന്നേരം പറഞ്ഞു. നമ്മൾ പെൺകുട്ടികൾ കഴിവ് തെളിയിക്കുമ്പോൾ അത് പ്രോത്സാഹിപ്പിക്കാനും അതിനൊപ്പം നിൽക്കാനും ഒരാളുണ്ടെങ്കിൽ അതൊരു ബലം തന്നെയാ മോളെ. ദേ അവിടെ നമ്മുടെ ആത്മവിശ്വാസം ഉറപ്പായും കൂടും, നല്ല റിസൾട്ടും ഉണ്ടാകും. അത് നിന്റെ കാര്യത്തിൽ സംഭവിച്ചിരിക്കുകയാണെന്ന് പറയുന്നത് കേട്ടപ്പം നയന ചിരിച്ചു. ശരിക്കും പറഞ്ഞാലേ നീ എത്തേണ്ടടുത്ത് തന്നെ എത്തിയത് കേട്ടോ എന്ന് പറഞ്ഞപ്പം എന്നെക്കാളും ഇത് കണ്ടപ്പോൾ സന്തോഷമായത് ആദർശേട്ടനാണെന്ന് നയന പറയുമ്പം അർഹതയില്ലാതെയാണ് നമ്മൾ ഈ വീട്ടിലേക്ക് കയറി വന്നത്, ഇവിടെ ചിലരും നമ്മളെ കളിയാക്കാറുണ്ട്. എന്നാൽ ഇപ്പം നീ കാരണം ആദർശേട്ടൻ ആരുടെ മുന്നിലും അന്തസ്സോടെ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാൻ കഴിയുമെന്ന കാര്യം നവ്യ ഇങ്ങനെ പറഞ്ഞു.
അതുപോലെ തന്നെ നിന്നെ എന്നെയൊക്കെ ഏത് സമയം ഇടിച്ചു താഴ്ത്താൻ ശ്രമിക്കുന്ന ചിലരുടെയൊക്കെ മുന്നിലേ ഇനി നമുക്ക് നെഞ്ചു മിരിച്ച് നിൽക്കാമെന്നും പറഞ്ഞു. ഈ അവാർഡ് വാങ്ങണോ വേണ്ടയോ എന്നാ ഞാനിപ്പോൾ ആലോചിക്കുന്നത് എന്ന് നയന പറയുമ്പോൾ നീ എന്താ പറഞ്ഞ് മേടിക്കണ്ടെന്നോ? എനിക്കെന്തോ ഇതിനോട് വലിയ താല്പര്യമൊന്നും തോന്നുന്നില്ല ചേച്ചി. അപ്പം നിന്റെ പേരും വെച്ച് ഈ ഫംഗ്ഷൻ സംഘടിപ്പിക്കുന്നവരുടെ മുഖത്ത് കരുവാരി തേക്കാനാണോ നിന്റെ പ്ലാൻ എന്ന നേരം നവ്യ ചോദിച്ചു കേട്ടോ. നിന്റെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ഇതിപ്പോൾ പരിചയക്കാർക്ക് മുഴുവൻ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അന്നത്തെ ദിവസം അവിടെ കുറേ ആൾക്കാരെ വിളിച്ചു കൂട്ടാൻ നോക്കിയാനേ എന്ന് നവ്യ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഞാനേതായാലും അവാർഡ് വാങ്ങിക്കണോ വേണ്ടയോ എന്നൊന്ന് ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ദേ ഇക്കാര്യത്തിൽ ആലോചനയും കാര്യങ്ങളൊന്നും വേണ്ട, ആരെയും നിരാശപ്പെടുത്താതെ പോയി അവാർഡ് മേടിക്കാൻ നോക്കിക്കോ, രണ്ട് വാക്ക് സംസാരിക്കുകയും വേണം. ആ സമയത്തെ നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊപ്പം എൻ്റെ പേരും കൂടെ നീ വെറുതെ പറഞ്ഞോളാൻ പറഞ്ഞു നവ്യ. അയ്യടാ കൊള്ളാലോ എന്ന് നയന പറയുമ്പോൾ ഇങ്ങനെയൊക്കെയല്ലേ മോളെ നമ്മൾ 10 പേരെ അറിയത്തുള്ളൂ എന്ന് നവ്യ പറഞ്ഞ്. ഞാനൊരു പരസ്യത്തിൽ അഭിനയിക്കാൻ പോയപ്പോൾ ഇവിടെയുള്ള എല്ലാവരും എന്നെ തടഞ്ഞായിരുന്നല്ലോ, ഇനിയിപ്പോൾ കുഞ്ഞൊക്കെ ജനിക്കാൻ പോകുന്നത് കൊണ്ട് അതിനൊന്നും സാധിക്കില്ല എന്നും പറഞ്ഞ് നവ്യ പറയാം. എനിക്ക് കിട്ടാത്ത ഭാഗ്യം നിനക്കെങ്കിലും കിട്ടട്ടെ, എനിക്ക് സന്തോഷമുള്ളൂ മോളെ എന്നും പറഞ്ഞു. ഒരനിയത്തി SI, മറ്റൊരനിയത്തി ഡിസൈനർ. ആ എനിക്ക് സന്തോഷമായി, നയന കളക്ഷൻസിലെ നയന എൻ്റെ അനിയത്തിയാണെന്ന് എനിക്ക് പറയാലോ എന്നൊക്കെ നവ്യ പറയുമ്പോൾ നയന ഇങ്ങനെ ആലോചിക്കാം. അങ്ങനെ എൻ്റെ അമ്മായിയമ്മയെ വെറുതെ വിടാൻ തൽക്കാലം ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. നീ എന്തൊക്കെയാടി മോളെ ഈ ആലോചിച്ച് കൂട്ടണമെന്ന് നവ്യ അന്നേരം ചോദിച്ചു. ഏയ് ഒന്നുമില്ല ചേച്ചി, നിനക്ക് സ്റ്റേജ് കയറാൻ മടിയൊന്നുമില്ലല്ലോ അല്ലേ? ഇത്തരം ഫംഗ്ഷൻസിലൊക്കെ നീ നെഞ്ചിരിപ്പൊന്നുമില്ലാതെ കയറി അവാർഡ്സൊക്കെ വാങ്ങിക്കുന്നതല്ലേ എന്ന് നവ്യ ചോദിക്കുമ്പം എനിക്ക് സ്റ്റേജിൽ കയറാൻ മടിയും കാര്യങ്ങളൊന്നും ഇല്ല ചേച്ചി, പിന്നെ ഇവിടെ വേറെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതെന്താന്ന് ചോദിച്ചു നവ്യ. അതൊക്കെ തൽക്കാലം എൻ്റെ മനസ്സിൽ തന്നെ ഇരുന്നോട്ടെ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് പോയി. എന്ന് പറഞ്ഞു നവ്യ ഇങ്ങനെ നിൽക്കും. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞിട്ട് പോയെ, എന്ത് പ്രശ്നമായിരിക്കും എന്ന് ആലോചിച്ച്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഗോവിന്ദേട്ടനെയും കനകത്തിനെയാണ് കാണിക്കുന്നത്. ഗോവിന്ദേട്ടന് മരുന്നൊക്കെ ആയിട്ട് കനകം ഇങ്ങനെ വന്നു. അപ്പോഴേക്കും നന്ദു വന്ന് ഈ ഒരു അവാർഡിന്റെ കാര്യം അച്ഛനോടും അമ്മയോടും പറയുക. അപ്പൊ സത്യമാണോ മോള് പറഞ്ഞു ചോദിച്ചു. ആ വുമൺസ് കൾച്ചറൽ സൊസൈറ്റി ഈ ഒരു ഇത് ഏർപ്പാടാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പം ദേവി എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞ് ഇങ്ങനെ നന്ദി പറയും ദൈവങ്ങൾക്ക് കനകമൊക്കെ. അപ്പം ഇനി മോൾക്ക് നല്ല സമയമാണെന്ന് വേണം കരുതാനെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു. അപ്പൊ അതന്ന് ജ്യോത്സ്യര് പറഞ്ഞിരുന്നല്ലോ മോൾക്ക് ഇനി അങ്ങോട്ട് വളരെ നല്ല കാലമാണെന്ന്, പിന്നെ നയനമോള് തൊടുന്നതെല്ലാം പൊന്നാകുമെന്നാ പറഞ്ഞതെന്ന കാര്യമൊക്കെ പറഞ്ഞു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ എന്നെ സഹായിക്കാൻ തുടങ്ങിയതാ മോള്. അതിനുശേഷം എനിക്ക് അസുഖം വന്നപ്പോൾ ഒറ്റയ്ക്ക് ആ കട നോക്കി നടത്തിയതും ചെയ്തതും ഒക്കെ അതിൻ്റെയൊക്കെ ഗുണമാണ് ഇപ്പം കിട്ടിയിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ചേച്ചി അനന്തപുരിയിൽ താരമായിക്കൊണ്ടിരിക്കുക. അതിനനുസരിച്ച് അനാമികയുടെയും അവൾ സ്നേഹിക്കുന്നവരുടെയൊക്കെ ശത്രുത എന്തായാലും കൂടുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് നന്ദു പറയുമ്പോൾ എത്ര കൂടിയാലും ശരി നമ്മുടെ ഭാഗത്ത് നന്മയുണ്ടെങ്കിൽ അവസാനം ദൈവം നമ്മൾക്കൊപ്പം തന്നെ നിൽക്കുമെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് തന്നെയാണ് നയനമോളുടെ കാര്യത്തിലും സംഭവിച്ചതെന്ന് കനകവും പറഞ്ഞു. പാവം തുടക്കത്തിൽ എന്തുമാത്രം വേദന അനുഭവിച്ചതാ, നവ്യപോളും പോലും അവളെ തള്ളി പറഞ്ഞതല്ലേ എന്നൊക്കെ ചോദിച്ച് എന്തായാലും അതിൽ നിന്നൊക്കെ നയനമോൾ ഇത്രത്തോളമൊക്കെ എത്തിയില്ലേ എന്നൊക്കെ കനകം ഇങ്ങനെ പറയണു.
നന്ദിയും സ്നേഹമുള്ളവൻ ആദർശ്. ആദ്യം തെറ്റിദ്ധാരണ മുതൽ അവർ മാറി നിന്നെങ്കിലും ഇപ്പം അവർ രണ്ടുപേരും പിരിയാത്ത രീതിയിലായില്ലേ? അത് മോൾക്ക് ഗുണമായിട്ടുണ്ട്. ഇതിപ്പോൾ മോൾക്കും മൂർത്തി ജ്വല്ലറിക്കും നല്ലൊരു പരസ്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഈ വിഷുവിനെ ചേച്ചിയുടെ ഫോട്ടോ വെച്ചിട്ടായിരിക്കും മൂർത്തീസ് ജ്വല്ലറി അഡ്വർടൈസ്മെന്റ് ഒക്കെ ചെയ്യാൻ പോകുന്നത്. സിനിമാ താരങ്ങളെയൊക്കെ ഒഴിവാക്കിയിട്ടായിരിക്കും എന്നൊക്കെ നന്ദു ഇരുന്ന് പറഞ്ഞു. എന്ന് വെച്ചാലേ ഇനി താരം അത് നമ്മുടെ ചേച്ചിയാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. അങ്ങനെ അവർ സന്തോഷത്തോടെ ഇങ്ങനെ നയനയുടെ ആ ഒരു ഇതിനെ പറഞ്ഞുകൊണ്ടിരിക്കാം. അപ്പം നമ്മുടെ ജീവിതം ഇതുപോലെ മാറി മറിയാൻ കാരണം നയനമോള് തന്നെയാണെന്ന് പറഞ്ഞു. നയനമോൾക്ക് ഇതിനോടൊന്നും യാതൊരു താല്പര്യവുമില്ല. എങ്കിലും ഡിസൈൻ ചെയ്ത ആൾ തന്നെ അതിൻ്റെ പരസ്യത്തിൽ വരുന്നതേ മൂർത്തീസ് ജ്വല്ലറിക്ക് നല്ല ഗുണം ചെയ്യുന്നുള്ള കാര്യം 100% ഉറപ്പാണ്. മോളെ കൊണ്ട് അവർക്ക് അങ്ങനെയുള്ള നേട്ടങ്ങളൊക്കെ ഉണ്ടായല്ലോ. കരൾ ദാനമായി കൊടുത്തിട്ടും അതറിയാതെ മോളെ വിമർശിക്കുന്ന മോളുടെ അമ്മായിമ്മ മോളുടെ കഴിവ് കണ്ട് കമ്പനിക്കുണ്ടാകുന്ന നേട്ടങ്ങൾ കണ്ടെങ്കിലും മോളെ ഒന്ന് സ്നേഹിക്കട്ടെ എന്ന് ഗോവിന്ദേട്ടൻ അന്നേരം ഇരുന്നിങ്ങനെ പറഞ്ഞു കേട്ടോ. പിന്നെ അവരതിനെപ്പറ്റിയൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. തൊട്ടടുത്ത നിമിഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ആൻമരിയാണ്. അപ്പോൾ നമ്മുടെ നയനയാണ് വിളിച്ചത്. നയനയുടെ കോള് കണ്ടപ്പോഴത്തേക്കും വേഗം തന്നെ ആ മേഡം എന്ന് പറഞ്ഞ് കോൾ എടുത്തു. അതെ, ഫംഗ്ഷൻ്റെ ഒരുക്കങ്ങളൊക്കെ ആയോ എന്ന് ചോദിച്ചപ്പം ആ ആയല്ലോ. അതെ, ഈ പുരസ്കാരം എനിക്ക് വേണ്ടെന്ന് പറയാനാ ഞാൻ വിളിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേന് ആ പെണ്ണ് ഞെട്ടി. വേണ്ടെന്നോ? എന്താ മേഡം ഈ പറയുന്നേ എന്ന് ചോദിച്ചു. അന്നേരം അതെ, കാര്യങ്ങൾ എത്രത്തോളം ഒക്കെ ആയിട്ട് പിന്നെന്താ വേണ്ടെന്ന് പറയുന്നതെന്ന് ചോദിച്ചപ്പം എന്നോട് ആലോചിച്ചിട്ടാണോ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നിങ്ങൾ സംഘടിപ്പിച്ചതെന്ന് ചോദിച്ചപ്പം ഷോ, ഞാൻ നേരത്തെ തന്നെ മേഡത്തിനെ വിളിച്ച് പറഞ്ഞിരുന്നതല്ലേ എന്ന് ചോദിച്ചു. മേഡത്തിൻ്റെ ഹസ്ബൻഡിനെയും വിളിച്ച് പറഞ്ഞതാണല്ലോ. അപ്പൊ എന്നെ വിളിച്ച സമയത്ത് ഞാൻ സമ്മതം മൂളിയായിരുന്നോ എന്ന് നയന ഇവരോട് ചോദിക്കാം. ആദർശാറ് സമ്മതം മൂളിയായിരുന്നല്ലോ, അവാർഡ് വാങ്ങേണ്ടതാ ഞാനാ, അപ്പം ഞാൻ സമ്മതം അറിയിക്കണം, എന്നിട്ടേ ഇങ്ങനെ ഒരു ഫംഗ്ഷനൊക്കെ സംഘടിപ്പിക്കാൻ പാടുള്ളൂ എന്ന കാര്യം നയന പറയണു. നേരത്തെ എന്നെക്കുറിച്ച് നയന കളക്ഷൻസ് എന്നുള്ളൊരു റിപ്പോർട്ട് തയ്യാറാക്കിയില്ലായിരുന്നു TV-യിൽ? ആ അതെ, അതൊന്നും എൻ്റെ അനുവാദം ഇല്ലാതെയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അപ്പം എന്താ മേഡം, അതൊക്കെ നല്ല കാര്യമല്ലേ ചെയ്തത്? അപ്പം എന്നെ സംബന്ധിച്ച് അതൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് നയൻ ഇവരോട് പറയണം. ആ കൊച്ചാകെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുവാണ്. ഞാൻ അമിത പ്രശസ്തിയും പണവും ഒന്നും ആഗ്രഹിക്കുന്നവളല്ലെന്നും അതിൻ്റെ ആവശ്യം എനിക്കില്ലെന്നും ആർട്ട് വർക്ക് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഇഷ്ടം മാത്രമാണ്, അതെനിക്കൊരു പാഷനാണ്, അത് പക്ഷേ പ്രശസ്തിക്ക് വേണ്ടിയൊന്നും ഞാൻ ചെയ്യുന്ന കാര്യമല്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ അതുകൊണ്ട് ഈ ഒരു അവാർഡ് മറ്റാർക്കെങ്കിലും കൊടുക്കണമെന്ന് പറയുമ്പം എന്താ മേഡം ഇങ്ങനെയൊക്കെ പറയുന്നേ എന്നാ പെങ്കൊച്ച് ചോദിച്ചു. ഞങ്ങൾ അതിന് വേണ്ടുന്ന എല്ലാ പ്രിപ്പറേഷൻസും കാര്യങ്ങളും ചെയ്തല്ലേ, ബ്രൗഷർ വരെ അടിച്ചു കഴിഞ്ഞു, ഹോളും ബുക്ക് ചെയ്തു, അതുപോലെ ക്ഷണിക്കേണ്ടവരെ എല്ലാവരെയും ക്ഷണിച്ചും കഴിഞ്ഞു എന്ന കാര്യവും പറഞ്ഞു.
നമ്മൾ വനിതകൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. പിന്നെ ഡിസൈനിങ് രംഗത്ത് പുരുഷ മേധാവിത്വമായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. സ്വർണം നമ്മൾ സ്ത്രീകളാണ് ധരിക്കുന്നതെങ്കിലും അതൊക്കെ സൃഷ്ടിക്കുന്നത് പുരുഷന്മാരായിരുന്നുവെന്നും അവിടെയാണ് മേഡം ഇപ്പോൾ വേറിട്ട് നിൽക്കുന്നത്. അതിനുള്ള അംഗീകാരമാണ് ഞങ്ങൾ മേഡത്തിന് തരുന്നതെന്ന് പറഞ്ഞപ്പം എനിക്ക് അങ്ങനെ ഒരു അംഗീകാരം വേണ്ട, ഞാൻ അത്രയും നിങ്ങൾക്കരികിൽ പറയുന്നുള്ളൂ, ഞാൻ എന്തായാലും ഈ ഫംഗ്ഷന് വരില്ലെന്ന് പറഞ്ഞുകൊണ്ട് നയന ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഹലോ ഹലോ വെച്ചു. തൊട്ടടുത്ത നിമിഷം തന്നെ ഇനി എന്തെങ്കിലും പ്രശ്നമായിരിക്കുമോ, ഇനി അവിടെ എന്തെങ്കിലും അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ആ പെങ്കൊച്ച് നിന്ന് ആലോചിക്കാം. നയന എന്നിട്ട് ഇങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് അതിലിങ്ങനെ നടക്കുക കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ മോള് വിളിക്കുകയാണ് ദേവയാനിയെ. അപ്പൊ എന്താ ആൻറ്റി ഇത്? അപ്പൊ എന്താ മോളെ, എന്താ കാര്യമെന്ന് ചോദിച്ചു. ഇപ്പൊ എന്നെ നയന മേഡം വിളിച്ചായിരുന്നു. ആ ഈ ഫംഗ്ഷന് വരാൻ താല്പര്യമില്ലെന്നാ മേഡം പറയുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ദേവയാനി ചാടി എഴുന്നേറ്റു. എന്താ പറഞ്ഞത്? വരാൻ താല്പര്യമില്ലെന്നോ? ആ മേഡം പറഞ്ഞ കാര്യം ഞാനിപ്പോ പറയുന്നത് ആൻറ്റിയോട്. അവരോട് ചോദിക്കാതെ ഫംഗ്ഷൻ വെച്ചത് തെറ്റായി പോയെന്നാ മേഡം പറയുന്നതെന്ന് പറയുമ്പം എൻ്റെ പൊന്നു മോളെ, ഇങ്ങനെ ഒരു ഫംഗ്ഷൻ തീരുമാനിച്ചപ്പോൾ അവളോടല്ലേ മോൾ ആദ്യം വിളിച്ച് വിവരം പറഞ്ഞത്? അപ്പോൾ അതെ, അന്ന് അവാർഡ് വേണ്ടാന്നൊന്നും എന്നോട് പറഞ്ഞില്ല, ഇപ്പൊ പറയാ വേണ്ടാന്ന്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് ഞങ്ങളായിട്ട് സംഘടിപ്പിച്ചൊരു ഫംഗ്ഷൻ അല്ല. ആൻറ്റി എന്നോടും എൻ്റെ മമ്മിയോടും പറഞ്ഞത് പ്രകാരം ഞങ്ങൾ മുന്നിട്ടിറങ്ങിയതാണെന്ന് ആൻറ്റിക്ക് അറിയാവല്ലോ. അതിൻ്റെ എല്ലാ ചെലവും വഹിക്കുന്നതും ആൻറ്റിയാണ്. എന്നിട്ടിപ്പം നയന മേഡം അവാർഡ് നിരസിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ എന്താ പറയേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പം, അതെ അവളിനി ഞാനിതിൻ്റെ പിന്നിലുണ്ടെന്നെങ്ങാനും അറിഞ്ഞു കാണുമോ ദേവയാനി ചോദിച്ചു. അപ്പം അതെങ്ങനെ അറിയാൻ ആൻറ്റി? എനിക്ക് തോന്നുന്നതേ ആൻറ്റിയുടെ ക്ലോസ് ഫ്രണ്ടാ എൻ്റെ മമ്മിയെന്ന് നയന മേഡത്തിന് അറിയാമെന്നുള്ളതാ. അതുകൊണ്ട് ഞങ്ങൾ സംഘടിപ്പിക്കുന്ന പുരസ്കാരം ഏറ്റുവാങ്ങാനേ ചിലപ്പോൾ നയന മേഡത്തിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണെങ്കിലോ, അത് ആൻറ്റിയോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം മോള് പറഞ്ഞതൊക്കെ ശരിയാകാൻ സാധ്യതയുണ്ടെന്ന് ദേവയാനി. അതെ, അങ്ങനെയാണെങ്കിൽ ഇനി എന്ത് വേണമെന്ന് ആൻറ്റി തന്നെ തീരുമാനിക്കാൻ പറയുമ്പം മോളൊരു കാര്യം ചെയ്യുക, ആദർശിനെ ഒന്ന് വിളിക്കുക. എന്നിട്ട് മോൾ ആദർശിനോട് കാര്യം പറ, അവൻ അവളെ തിരുത്തിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ സാറിന് തിരുത്താൻ പറ്റിയില്ലെങ്കിലോ? പറ്റിയില്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാം മോളെ, മോൾ ആദർശിനെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ശരി ആൻറ്റി, ഞാൻ വിളിക്കാമെന്നും പറഞ്ഞു. ഫോണൊക്കെ കട്ട് ചെയ്തു. ശരി, ഈ പെണ്ണിത് എന്ത് ഭാവിച്ചാന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി അവിടെ നിൽക്കുക. അപ്പോൾ തൊട്ടടുത്ത നിമിഷം തന്നെ ആദർശിനെ വിളിച്ചു. അപ്പൊ എന്താ സാറിത് എന്ന് ചോദിച്ചു. അപ്പൊ എന്ത് പറ്റി, എന്താണോ കാര്യം എന്ന് ചോദിക്കുമ്പം മേഡം അവാർഡ് വേണ്ടെന്നാണല്ലോ പറയുന്നത് എന്ന് ആൻമരിയ പറയുമ്പോൾ ആദർശം നടുങ്ങി ഞെട്ടലോടെ ഇങ്ങനെ ഇരിക്കാം. അപ്പൊ ഫംഗ്ഷൻ എത്താൻ പറ്റില്ലെന്നൊക്കെയാ പറയുന്നേ, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. നയന എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പെട്ടെന്ന് മേഡം ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ള കാരണം എനിക്ക് മനസ്സിലാകുന്നില്ല സർ, എന്താ കാര്യമെന്ന് പറയാൻ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ മേഡത്തിന്റെ ഡിസൈനെ വൈറലായിക്കൊണ്ടിരിക്കാം, അതുകൊണ്ടാണ് ഞങ്ങളിപ്പോൾ ഇങ്ങനെ ഒരു അവാർഡ് തന്നെ സംഘടിപ്പിക്കാൻ കാരണം. ഇതിപ്പോൾ മുഹൂർത്തമായി കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിഷമിപ്പിക്കുന്ന തീരുമാനമാണല്ലോ മേഡം എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ നയനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് ആദർശ് പറഞ്ഞു. എന്നാൽ പിന്നെ സാറ് സംസാരിച്ച് ഞങ്ങൾക്ക് അനുകൂലമായൊരു തീരുമാനം എടുപ്പിക്കാൻ പറഞ്ഞു. വൈഫിനോട് കാര്യമായിട്ട് സംസാരിക്കാൻ പറഞ്ഞു. അങ്ങനെ അതങ്ങ് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ആദർശിരുന്ന് ആലോചന തുടങ്ങി. തൊട്ടടുത്ത നിമിഷം തന്നെ നയന അടുത്തേക്ക് വന്നു. അപ്പോൾ എന്താ നയന ഇതേന്ന് ചോദിച്ചു. എന്താ ആദർശിട്ട കാര്യം? ഒരു ഗൗരവമുള്ള കാര്യം ഞാൻ അറിഞ്ഞിരിക്കുകയാണ് എന്നിങ്ങനെ പറയുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുക, എന്ത് ഗൗരവമുള്ള കാര്യം? എന്നെ ഇപ്പം ആൻമരിയ വിളിച്ചായിരുന്നു, നീ എന്താ അവാർഡ് വേണ്ടാന്ന് പറഞ്ഞെന്ന് ചോദിച്ചു. അത് പിന്നെ എനിക്ക് അതിനോട് വലിയ താല്പര്യം തോന്നുന്നില്ല ആദർശേട്ടാ, അതുകൊണ്ടാ. നിന്റെ 99% പ്രവൃത്തികളും നല്ലതാ, പക്ഷേ ഇത് വളരെ മോശമായി പോയെന്ന് ആദർശ് പറഞ്ഞപ്പം എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ആദർശേട്ടാ. എല്ലാവരും കൂടെ ചേർന്നൊരു ടേബിളിന് ചുറ്റിനും ഇരുന്നിട്ട് പെട്ടെന്നൊരു അവാർഡ് തീരുമാനിക്കുക, അതെന്നോട് വിളിച്ചു പറയുക, അതൊന്നും അല്ലല്ലോ വേണ്ടത്. നമ്മുടെ അനുവാദം കൂടി ചോദിച്ചിട്ട് വേണ്ടേ ഇത്തരം തീരുമാനങ്ങളൊക്കെ എടുക്കാൻ എന്നിങ്ങനെ നയന ചോദിക്കുമ്പോൾ, നീ എന്താ നയന ഇങ്ങനെ, നിന്നെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് ഞാൻ ആൻമരിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം എന്നാ അവരോട് തിരിച്ചു പറഞ്ഞേക്ക്, തൽക്കാലം അവാർഡ് വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നുള്ളത്. നീ അപ്പോ എന്നെ അനുസരിക്കത്തില്ലേ എന്ന് ആദർശ് ചോദിച്ചു കേട്ടോ. ആദർശേട്ടൻ ഞാൻ പറയുന്നത് കേൾക്കില്ലേ? എനിക്ക് ബുദ്ധിമുട്ടുണ്ട് ആ ഒരു അവാർഡ് ഏറ്റുവാങ്ങാനായിട്ട്, അതിനെന്തെങ്കിലും കാരണമുണ്ടോ എന്ന് ആദർശ് അന്നേരം ചോദിച്ചു. അതൊന്നും എനിക്കിപ്പോൾ പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ എന്നോടത് പറയാൻ പറഞ്ഞു. അപ്പോൾ തൽക്കാലം ഒന്നുമില്ല, എനിക്ക് അവാർഡ് വേണ്ട അത്ര തന്നെയെന്നും പറഞ്ഞു നയന ഇങ്ങനെ ഇടത്തൂടായിട്ട് നിൽക്കുക. അത് പറഞ്ഞങ്ങ് പോയി. ആദർശ് ഇങ്ങനെ ഇവളിത് എന്ത് ഭാവിച്ചാന്ന് ഓർത്ത് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata, happy Sunday.